بسم الله والحمد لله والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين، أما بعد. عن البراء بن عازب رضي الله عنه. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. قال كان رسول الله صلى الله عليه وسلم أحسن الناس وجها وأحسنهم خلقا. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു അഹ്സനൻ നാസി വജ്ഹൻ, ജനങ്ങളിൽ വെച്ച് മുഖത്തിന് ഏറ്റവും ഭംഗിയുള്ള മഹാനായിരുന്നു ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. വഅഹ്സനഹും ഖുലുഖാ, ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല സ്വഭാവമുടയവർ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നോക്കൂ, നബി തങ്ങളുടെ മുഖം ഏറ്റവും സൗന്ദര്യവും ഭംഗിയുമുടേതായിരുന്നു എന്ന് ഹദീസിൽ കാണാം. മറ്റൊരു ഹദീസിൽ കാണാമെന്ന് അനസ് റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്സനൻ നാസ്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങളിൽ വെച്ച് ഏറ്റവും സൗന്ദര്യമുള്ള മഹാൻ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നോക്കൂ, അതുകൊണ്ടാണ് ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകാശഭാഗത്തേക്ക് യാത്ര ചെയ്ത സന്ദർഭത്തിൽ നബി തങ്ങൾ മൂന്നാം ആകാശത്തിലെത്തുന്ന സന്ദർഭത്തിൽ പറഞ്ഞു, വൈദാ നബി യൂസുഫ, ഇതാ മൂന്നാം ആകാശത്തിൽ യൂസുഫ് നബി അലൈഹിസ്സലാം അവിടെ ഇരിക്കുന്നുണ്ട്. വഖദ് ഉഅതിയ സത്റൽ ഹുസ്നി, യൂസുഫ് നബി അലൈഹിസ്സലാമിന് ലോകത്തുള്ള ഒട്ടാകെ മനുഷ്യന്മാരുടെ സൗന്ദര്യത്തിന്റെ പകുതി നൽകിയിട്ടുണ്ട്. അത് പറഞ്ഞെടുത്ത് മുല്ല അലിയിൽ ഖാരി പറഞ്ഞു, അത് എന്താണ്? യൂസുഫ് നബിയുടെ കാലത്തുള്ള മനുഷ്യന്മാരുടെ സൗന്ദര്യം അതിന്റെ നേരെ പകുതി കൊടുത്തു എന്നാണ്. അല്ലാതെ മറ്റുള്ള കാലഘട്ടത്തിലും ജീവിച്ച ആൾക്കാരിലേക്ക് ചേർത്ത് നോക്കിയിട്ടല്ല. അങ്ങനെ വരികയാണെങ്കിൽ റസൂലുള്ളാഹിന്റെ സൗന്ദര്യവും ലോകത്തുള്ള ഒട്ടാകെ ആൾക്കാരുടെ സൗന്ദര്യം എന്നതിന്റെ ഉള്ളിൽ കടക്കും. അപ്പൊ അതിനേക്കായി സൗന്ദര്യം യൂസുഫ് നബി അലൈഹിസ്സലാമിന് ഉണ്ട് എന്ന് വന്നു പോകും. യാഥാർത്ഥ്യം അങ്ങനെയല്ല.
യൂസുഫ് നബിയുടെ സൗന്ദര്യവും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യത്തിന്റെ താഴെയാണ്. നോക്കൂ, നബി തങ്ങളാണ് ലോകത്തിലെ ഏറ്റവും സൗന്ദര്യമുള്ള മഹാൻ. വഅജ്വദന്നാസി, ജനങ്ങളിൽ ഏറ്റവും ധർമ്മം ചെയ്യുന്ന മഹാനും ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അഹ്സനന്നാസി വഅജ്വദന്നാസി വഅസ്ജഅന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ധൈര്യമുള്ള മഹാൻ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് ബുഖാരിയിലും മുസ്ലിമിലും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. മറ്റൊരു ഹദീസിൽ കാണാം, മൻ ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമായിരുന്നു, ഇന്ന അത്ഖാകും വഅലമകും ബില്ലാഹി അനാ, നിങ്ങളിൽ അല്ലാഹുവിനെ സംബന്ധിച്ച് തഖ്വയുള്ള, അല്ലാഹുവിൽ ഏറ്റവും പേടിയുള്ള മഹാനത് ഞാനാകുന്നു. പോരാ, വഅലമകും ബില്ലാഹി അനാ, അല്ലാഹുവിനെ കൊണ്ട് ഏറ്റവും ഇൽമുള്ള ഏറ്റവും അറിവുള്ള ആളും ഞാനാണ് എന്ന് ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നോക്കൂ, അല്ലാഹുവിനെ കൊണ്ട് ഏറ്റവും തഖ്വയുള്ള മഹാനത് ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അല്ലാഹുവിനെ കൊണ്ടുള്ള ഏറ്റവും അറിവുള്ള മഹാനാരാണ്? അത് ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഏത് നിലക്ക് നോക്കിയാലും, സൗന്ദര്യത്തിന്റെ നിലക്ക് നോക്കിയാൽ ഏറ്റവും സൗന്ദര്യമുള്ളവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആരോഗ്യ വിഷയം എടുത്തു നോക്കിയാൽ നമ്മളെക്കാളൊക്കെ ഏറ്റവും ആരോഗ്യമുള്ള മഹാനായിരുന്നു ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ഹദീസിൽ കാണാം, നബിതങ്ങൾ യതൂഫു അലാ നിസാഇഹി ഫീ ലൈലത്തിൻ വാഹിദ, നബിതങ്ങൾ ഒരൊറ്റ രാത്രി തന്നെ നബിതങ്ങളുടെ എല്ലാ ഭാര്യമാർക്കും ചില സന്ദർഭത്തിൽ പോകുമായിരുന്നു. അന്ന് നബിതങ്ങൾക്ക് 9 ഭാര്യമാരുണ്ട്. ഹദീസിൽ കാണാം. നമ്മുടെ മാതിരിയായിരുന്നില്ല നബിതങ്ങളുടെ ആരോഗ്യം. നബിതങ്ങൾ ഒരു രാത്രി തന്നെ എന്ത് ചെയ്യുമായിരുന്നു? 9 ഭാര്യമാർക്ക് പോയി അവിടുത്തെ ആവശ്യം നിറവേറി വരുമായിരുന്നു. നബിതങ്ങളുടെ ആരോഗ്യം നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. അതുകൊണ്ടാണ് ഹദീസിൽ കാണാം, അവക്കാന യുത്തീഖു നബി ഞങ്ങൾക്ക് അതിന് കഴിയുമോ? അതിനുള്ള ആരോഗ്യമുണ്ടോ എന്ന് അനസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടപ്പോ അവിടുന്ന് അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ കുന്നാ നതഹദ്ദസു അനഹു ഉഅതിയ ഖുവത 30. വേറെ റിവായത്തിൽ കാണാം ഖുവത 40. ഞങ്ങൾ സ്വഹാബത്തിൽ കിറാം സംസാരിക്കുമായിരുന്നു നബി തങ്ങളുടെ ആരോഗ്യനില 40 പുരുഷന്മാരുടെ ആരോഗ്യം നബി തങ്ങൾക്കുണ്ടായിരുന്നു. 40 പുരുഷന്മാരുടെ ആരോഗ്യം എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇതാ നബി തങ്ങളുടെ ആരോഗ്യം സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ താഴെയാണ് എന്ന ചില വിമർശനം കൊണ്ടുവരപ്പെട്ടു ഹദീസിന്റെ പണ്ഡിതന്മാർ. അപ്പൊ സുലൈമാൻ നബിയുടെ താഴെയാണ് നബി തങ്ങളുടെ ആരോഗ്യമെന്നല്ലേ വരുന്നത്? സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് ഹദീസിൽ വന്നിട്ടുണ്ട് എന്ന് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് 1000 പുരുഷന്മാരുടെ ആരോഗ്യമുണ്ടായിരുന്നു. 1000 പുരുഷന്മാരുടെ ഖുവത്ത് ശക്തിയും ആരോഗ്യമുള്ള മഹാനായിരുന്നു സുലൈമാൻ നബി അലൈഹിസ്സലാം. ആ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ താഴെയല്ലേ നബി തങ്ങളുടെ ആരോഗ്യമെന്ന് സംശയം കൊണ്ടുവരപ്പെട്ടപ്പോൾ അവിടെ മുല്ല അലിയിൽ ഖാരി പറഞ്ഞത് അബൂ നുഐം ഉദ്ധരിച്ച മറ്റൊരു ഹദീസിൽ കാണാം, നബി തങ്ങൾക്ക് 40 പുരുഷന്മാരുടെ ആരോഗ്യമുണ്ട് എന്ന് പറഞ്ഞിടത്ത് ഹദീസിൽ തന്നെ ഉണ്ട്, കുല്ലു റജുലിൻ മിൻ റിജാലി അഹ്ലിൽ ജന്ന. ആ 40 പുരുഷന്മാരിലെ എല്ലാവരും സ്വർഗത്തിലെ പുരുഷന്മാരാണ്. ദുനിയാവിലെ പുരുഷന്മാരെ പറ്റിയല്ല പറഞ്ഞത്. അവിടെ തുർമുദി കൊണ്ടുവന്ന ഹദീസിൽ തന്നെ കാണാം, സ്വർഗത്തിലെ ഓരോ പുരുഷനിക്കുമുള്ളതായ കഴിവ് 100 പുരുഷന്മാരുടെ കഴിവാണ്. 100 പുരുഷന്മാരുടെ ആരോഗ്യമുണ്ടാകും സ്വർഗത്തിലെ ഓരോ പുരുഷനിക്കും. അങ്ങനത്തെ 40 പുരുഷന്മാരുടെ ഖുവത്ത് ശക്തി അവിടുത്തെ ആരോഗ്യം നബിതങ്ങൾക്കുണ്ടായിരുന്നു എന്നാണ്. അപ്പൊ നബിതങ്ങൾക്ക് സ്വർഗത്തിലെ 40 പുരുഷന്മാരുടെ ആരോഗ്യമുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ കൂട്ടി നോക്കുമ്പോൾ എന്താണ്? ദുനിയാവിലെ ഏതാണ്ട് 4000 പുരുഷന്മാരുടെ ശക്തിയും ആരോഗ്യവും ഉണ്ടായിരുന്നു നബിതങ്ങൾക്ക്. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ആരോഗ്യം 1000 പേരുടെ ആരോഗ്യം മാത്രമാണ്. അതിന്റെയും മുകളിലാണ് നബിതങ്ങളുടെ ആരോഗ്യം. 4000 പുരുഷന്മാരുടെ ആരോഗ്യവും ശക്തിയുമുള്ള മഹാനായിരുന്നു ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് ഇതാ ഈ സംശയത്തിന് മുല്ല അലിയിൽ കാരി മിർക്കാത്തിൽ മറുപടി കൊടുത്തതായി കാണാം. സഹോദരിമാരെ, നമ്മൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അങ്ങേയറ്റത്തെ മഹത്വത്തിനെ പറഞ്ഞതാണ്. നബിതങ്ങൾ ജനിച്ച റബീഉൽ അവ്വൽ 12 നാളെ നമ്മളിലേക്ക് കടന്നു വരികയാണ്. നാം നിലകൊള്ളുന്നതോ ഇതാ നോക്കൂ, റബീഉൽ അവ്വലിന്റെ 12-ാം രാവും നമ്മളിലേക്ക് കടന്നു വരികയാണ്. നമ്മൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കുന്നവരും അവിടുത്തെ മദ്ഹ് പറയുന്നവരും അവിടുത്തെ മൗലിദ് നമ്മൾ പാരായണം ചെയ്യുന്നവരൊക്കെ ആവണം. ബുഖാരിയിൽ കൊണ്ടുവന്നൊരു ഹദീസിൽ കാണാം, ഖാല ഉർവത്തു വസുവൈബത്തു മൗലാത്തിൽ അബീ ലഹബ്. സുവൈബത്ത് എന്നവർ എന്തായിരുന്നു? അബൂലഹബിന്റേതായ ഒരു അടിമ സ്ത്രീയായിരുന്നു. കാന അബൂലഹബിൻ അഅതഖാ. അബൂലഹബ് എന്ത് ചെയ്തു? സുവൈബത്ത് എന്ന സഹോദരീനെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു. എന്താ മോചിപ്പിക്കാനുള്ള കാരണം? ഇമാമുകളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖുറൈശി തറവാട്ടിൽ ഒരു ആൺകുട്ടി ജനിച്ചു എന്നതിന്റെ പേരിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചപ്പോ ഇത് പ്രവാചകനാണെന്നറിഞ്ഞുകൊണ്ടല്ല അബൂലഹബ് സന്തോഷിച്ചത്. അബൂലഹബ് സന്തോഷിച്ചത് ഖുറൈശി തറവാട്ടിൽ ഒരു ആൺകുട്ടി ജനിച്ചല്ലോ എന്ന് സന്തോഷിച്ചുകൊണ്ട് സുവൈബത്ത് എന്ന് പറയുന്നതായ അടിമ സ്ത്രീനെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു നബിയുടെ ജനനത്തിൽ സന്തോഷിച്ചുകൊണ്ട്. ഫഅർളഅത്തിൻ നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നബി തങ്ങൾക്ക് മുലഊട്ടിയ മഹദിയാണ് സുവൈബത്ത് റളിയല്ലാഹു അൻഹാ. സുവൈബത്ത് എന്ന് പറയുന്ന അടിമ സ്ത്രീ റസൂലുള്ളാഹിക്ക് മുലഊട്ടിയ സഹോദരിയാണ്. അങ്ങനെ നോക്കൂ, ഫലമ്മാ മാത അബൂലഹബിൻ, അബൂലഹബ് ഇതാ ചത്തുപോയി. അങ്ങനെ ഇതാ ഉദിയഹു ബഅദു അഹ്ലിഹി ബിശരീബാ. അബൂലഹബ് മരണപ്പെട്ടതിന്റെ ശേഷം അബൂലഹബിനെ സ്വപ്നം കാണുകയാണ്. അബൂലഹബിനെ ഇതാ തന്റെ കുടുംബക്കാരിൽ ചിലരായ ചിലര് എന്ത് ചെയ്യുന്നു? അബൂലഹബിനെ സ്വപ്നം കാണുന്നു. ആ സ്വപ്നം കാണുമ്പോ അബൂലഹബ് വലിയ പ്രയാസത്തിലാണ്. അബൂലഹബിനെ കാണുന്ന വല്ലാതെ ടെൻഷനുടെ ഒരു അവസ്ഥയിലാണ് കണ്ടത് സ്വപ്നത്തിൽ. ഖാല ലഹു മാദാ ലഖീത, അവിടെ ചോദിച്ചു, നീ എന്തൊക്കെയാണ് കണ്ടുമുട്ടിയത് എന്ന് ചോദിച്ചപ്പോ ഖാല അബൂലഹബ്, അബൂലഹബ് പറഞ്ഞത് ലമ്മൽക ബഅദകും ഖൈറാ, ഞാൻ നിങ്ങളെ കുടുംബക്കാരെ വിട്ടു ദുനിയാവിൽ നിന്ന് വിട്ടു പിരിഞ്ഞു പോകുന്നതിന്റെ ശേഷം ഞാനൊരു നന്മയും കണ്ടിട്ടില്ല. വയറാനി സുഖീതു ബിയാദി ബിഅതാഖതി സുവൈബത്ത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതിന്റെ പേരിൽ ഖുറൈശി തറവാട്ടിൽ ഒരു ആൺകുട്ടി ജനിച്ചു എന്നതിന്റെ പേരിൽ ഞാൻ സന്തോഷിച്ചുകൊണ്ട് സുവൈബത്ത് എന്ന അടിമ സ്ത്രീനെ മോചിപ്പിച്ച കാരണത്താൽ എല്ലാ തിങ്കളാഴ്ച ദിവസവും എന്റെ ഈ രണ്ട് വിരലുകളുടെ ഇടയിൽ നിന്ന് നിർഗളിക്കുന്ന വെള്ളം കുടിപ്പിക്കുന്നുണ്ട്. നോക്കൂ, അബൂലഹബിനിക്ക് എല്ലാ തിങ്കളാഴ്ച ദിവസവും കൂൾ ഡ്രിങ്ക്സ് കിട്ടുന്നുണ്ട്. എന്ത് കാരണത്താൽ? നരകത്തിൽ കടക്കുമ്പോഴും അവിടുന്ന് രണ്ട് വിരലുകളുടെ ഇടയിൽ നിന്ന് നിർഗളിക്കുന്ന വെള്ളം കുടിപ്പിക്കുന്നുണ്ട്. എന്താണത് ചെയ്യാനുള്ള കാരണം? നബിതങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിച്ചുകൊണ്ട് സുവൈബത്ത് എന്ന അടിമ സ്ത്രീനെ മോചിപ്പിച്ച് നബിതങ്ങളുടെ ജനനത്തിൽ സന്തോഷം പ്രകടിപ്പിച്ച കാരണത്താൽ എല്ലാ തിങ്കളാഴ്ച ദിവസവും അവിടുത്തെ ശിക്ഷയ്ക്ക് ഇളവ് ചെയ്യപ്പെടുന്നുണ്ട്, അവിടുന്ന് വെള്ളം കുടിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. ഒരു അമുസ്ലിമായ മനുഷ്യൻ നബിതങ്ങളുടെ ജനനത്തിൽ സന്തോഷിച്ചതിന്റെ പേരിൽ നരകത്തിലെ ശിക്ഷേനെ കുറക്കപ്പെടുന്നുണ്ട്, നരകത്തിൽ അവർക്കിതാ കൂൾ ഡ്രിങ്ക്സ് കുടിപ്പിക്കപ്പെടുന്നുണ്ട് എന്നാണ് ഈ ഹദീസ് പരാമർശിച്ചിട്ടുള്ളത്. ഇതുകൊണ്ടാണ് ലക്ഷക്കണക്കിന് ഹദീസ് പാണ്ഡിത്യമുള്ള നാസറുദ്ദീൻ ദിമഷ്കി റഹ്മത്തുള്ളാഹി അലൈഹി പാടിയത് അവിടുത്തെ കിതാബിൽ ഇദാ കാന ഹാദാ കാഫിറൻ ജാഅഹു ബിതബ്ബതി യദാഹു ഫിൽ ജഹീമി മുഖല്ലദാ. ഈ അബൂലഹബ് കാഫിറായിട്ടും എങ്ങനത്തെ ഖുർആനിൽ തബ്ബത്തിയദാ അബീ ലഹബിൻ വതബ്, അബൂലഹബ് നശിച്ചു പോവട്ടെ, അബൂലഹബിന്റെ ഇരു കരങ്ങളും നശിച്ചു പോവട്ടെ എന്ന് ഖുർആൻ ആക്ഷേപിച്ചതായ കാഫിറാണിത് എങ്കിൽ നരകത്തിൽ ശാശ്വതമായി താമസിക്കുന്ന കാഫിറാണ് ഇവനെങ്കിൽ അതാനഹു ഫീ യൗമിൽ ഇസ്നൈനി ദായിമാ, ഹദീസിൽ വന്നിട്ടുണ്ട് എല്ലാ തിങ്കളാഴ്ച ദിവസവും യുഖഫഫ അൻഹു ലിസ്സുറൂരി ബിഅമദാ, എല്ലാ തിങ്കളാഴ്ച ദിവസവും അയാളുടെ ശിക്ഷേനെ കുറച്ചു കൊടുക്കപ്പെടുന്നുണ്ട്. ലിസ്സുറൂരി ബിഅമദാ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച കാരണത്താൽ ജനിച്ചത് കൊണ്ട് സന്തോഷിച്ചു. ആ സന്തോഷിച്ച് സുവൈബത്ത് എന്ന അടിമസ്ത്രീനെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു. ഈ കാരണത്താൽ എല്ലാ തിങ്കളാഴ്ച ദിവസവും അബൂലഹബിന് ശിക്ഷ കുറച്ചു കൊടുക്കപ്പെടുന്നുണ്ട്. രണ്ട് വിരലുകളുടെ ഇടയിലൂടെ നിൽക്കരിക്കുന്ന വെള്ളം കുടിപ്പിക്കപ്പെടുന്നുണ്ട്.
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചതിന്റെ പേരിലാണ് എങ്കിൽ മുഅ്മിനീങ്ങളായ നമ്മൾ ഹബീബായ റസൂലുള്ളാഹിന്റെ ജന്മദിനത്തിൽ സന്തോഷിക്കുകയും അവിടുത്തെ മദ്ഹ് പറയുകയും ചെയ്യുന്നതിന്റെ കൂലി എത്രമാത്രമായിരിക്കും സഹോദരിമാരെ, സഹോദരന്മാരെ. അതുകൊണ്ട് ഒരിക്കലും നമ്മളിലേക്ക് കടന്നു വരുന്ന രാത്രി റബീഉൽ അവ്വൽ 12-ന്റെ രാവാണ്. അവിടെ സുബഹിയുടെ അല്പം മുമ്പാണ് നബിയങ്ങൾ ജനിച്ചത്, അല്പശേഷമാണ് ജനിച്ചത് എന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും സഹോദരിമാരെ, നമ്മൾ എന്ത് ചെയ്യണം? രാവിലെ സുബഹിയുടെ മുമ്പ് 4 മണിക്ക് തന്നെ എണീറ്റ് ഹബീബായ നബിതങ്ങളുടെ മൗലിദ് പാരായണം ചെയ്യുന്നവരാവണം, ഖസീദത്തുൽ ബുർദ ഓതുന്നവരാവണം. നമുക്ക് അറിയുന്ന മൗലിദുകളൊക്കെ സറഫൽ അനാം, അല്ലെങ്കിൽ ബർസഞ്ചി മൗലിദ്, അല്ലെങ്കിൽ മങ്കൂസ് മൗലിദ്, അല്ലെങ്കിൽ ജാല മുഹമ്മദ് മൗലിദ്, ഇതേപോലുള്ള മൗലിദുകളൊക്കെ നാം പാരായണം ചെയ്യുന്നവരാവണം. നബിതങ്ങൾ ജനിച്ച സമയമുണ്ടല്ലോ, ആ സമയത്ത് ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് ഹാഷിയത്തുൽ ബർസഞ്ചിയിലൊക്കെ കാണാം. അപ്പൊ ആ ടൈമിൽ നമ്മൾ സുബഹിയുടെ മുമ്പേ എണീറ്റ് അവിടുന്ന് ഇതാ മൗലിദ് പാരായണം ചെയ്യും, ബുർദയൊക്കെ ഓതിയൊക്കെ ചെയ്ത് അതിന്റെ ലാസ്റ്റ് നബിയങ്ങളോ എന്ത് ചെയ്യാ, ഹബീബായ നബിതങ്ങളുടെ മൗലിദും മദ്ഹും ഒക്കെ പറഞ്ഞതിന്റെ ശേഷം നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നവരാവണം. ആ ദുആക്ക് ഉത്തരം കിട്ടും, ഉറപ്പായിട്ടും ഉത്തരം കിട്ടുന്ന ടൈമാണ് എന്ന് ഇമാമുകളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരിമാരെ, ഒരിക്കലും നാം മറന്നുപോകരുത്. ആത്മാർത്ഥമായിട്ട് നമ്മൾ ദാ വരുന്ന രാത്രിയിൽ സുബഹിയുടെ മുമ്പേ 4 മണിക്ക് എണീറ്റ് എല്ലാവരും ഹബീബായ നബിതങ്ങൾ ജനിച്ച സമയമാണ് എന്ന് മനസ്സിലാക്കി ആത്മാർത്ഥമായിട്ട് മൗലിദ് ഓതുന്നവരും ബുർദ പാടുന്നവരും എല്ലാം ആവണം. നമ്മൾ ആത്മാർത്ഥമായി ആ സമയത്ത് ദുആ ചെയ്യണം, ഉറപ്പായിട്ടും ഉത്തരം കിട്ടുന്നതാണ്. അല്ലാഹു തആല നമുക്കൊക്കെ ഹബീബായ നബിതങ്ങൾ ജനിച്ച സമയം, സുബഹിയോടടുത്ത സമയം, ആ സമയത്തിന് മുമ്പേ അല്പം മുമ്പേ എണീറ്റ് മൗലിദൊക്കെ ഓതാനും നബിതങ്ങളുടെ മദ്ഹ് പറയാനും പാടാനുമൊക്കെ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നബിതങ്ങളോടുള്ള അങ്ങേയറ്റത്തെ മഹബത്ത് കൊണ്ട് അല്ലാഹു നമ്മയൊക്കെ ആഖിറത്തിൽ വിജയിപ്പിക്കുമാറാവട്ടെ. ജീവിക്കുന്നത്ര കാലം നബിതങ്ങളുടെ മദ്ഹ് പറയാനും അവിടുന്ന് ഇതാ നബിതങ്ങളുടെ മദ്ഹ് ആലപിക്കാനുമൊക്കെ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നബിയുടെ മൗലിദ് പാരായണം ചെയ്തതിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മളെ നാളെ സ്വർഗത്തിൽ ഹബീബായ നബിതങ്ങളുടെ ചാരത്ത് നമുക്ക് താമസിക്കാൻ അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.